ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും ഇന്നത്തെ സൂപ്പർ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെയായിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ റിയൽ വിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ നല്ല രസകരമാകുന്ന ചില നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ഗൗതം തൻ്റെ പ്രകടനം നടത്തുന്നത്. എല്ലാ എല്ലാ കുറച്ച് ദിവസമായിട്ട് ഗൗതമിനെ ഒരുപാട് ആളുകൾ പഴിക്കുന്നുണ്ട്. ഒരു ആണത്തമില്ലാത്തവൻ, നട്ടലിൽ ഇല്ലാത്തവൻ, അതുപോലെ ഒരു നല്ല ഭർത്താവല്ല, അവൻ ഒരു മണഗുണാഞ്ചൻ ഭർത്താവാണ് എന്നൊക്കെ പറഞ്ഞ് പലരും മെസ്സേജും കമൻറ്റുകളൊക്കെ പ്രേക്ഷകരായി നമ്മളൊക്കെ അയക്കാറുണ്ട്. എന്നാൽ അതിനെല്ലാം ഇന്നൊരു മാറ്റം സംഭവിക്കുകയാണ്. ഗൗതമിൻ്റെ ഒരു മാസ് പ്രകടനമാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. ഒരു ബുദ്ധിപരമാകുന്ന നീക്കം, ഒരു IPS-കാരന് വേണ്ട ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. അത് നന്ദയ്ക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്നത് നമുക്ക് ഇന്നത്തെ ഈ ആദ്യ ഭാഗത്ത് തന്നെ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഗിരിജ നന്ദയെ ഇങ്ങനെ എരിവ് കയറ്റി എരിവ് കയറ്റി ചോദിക്കുകയാണ്, നിനക്കറിയാമോ നീ എന്ത്, അല്ലെങ്കിൽ നീ നിന്റെ ജോലി എന്താണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ഒന്ന് നന്ദയ്ക്ക് അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് നീ കൂടുതൽ ചിന്തിക്കുകയൊന്നും വേണ്ട, ഞാനും പറയാം. പിങ്കിയെയും പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന നിന്റെ കുഞ്ഞിനെയും കെയർ ചെയ്യുക എന്നതല്ലേ നിന്റെ ഉത്തരവാദിത്തം, പക്ഷെ നീ അത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പം പെട്ടെന്ന് നന്ദ പറയുകയാണ്, ഗിരിജയോട് പറയുകയാണ്, അതിന് ഞാൻ എൻ്റെ ഒരു യാതൊരു സഹായവും വേണ്ട, എൻ്റെ യാതൊരു പരിഗണനയും വേണ്ടെന്നാണല്ലോ നിങ്ങൾ രണ്ടുപേരും കൂടെ കോലടിച്ചിട്ടിരിക്കുന്നത്, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുക. ആ, നീ വന്നില്ലെങ്കിലും വലിയ കാര്യം സാരമൊന്നുമില്ല, കാരണം പിങ്കിയുടെ കാര്യം നോക്കാൻ ഗൗതമുണ്ട് എന്ന് പറയാം. പെട്ടെന്ന് അപ്പം നന്ദയ്ക്ക് എന്തോ സംശയം തോന്നുക, ഗിരിജയുടെ മുഖത്തേക്ക് നോക്കുക. ആ അതേന്നേ, ഇപ്പം തന്നെ നന്ദ പിങ്കി ഒരു മസാല ദോശ വേണമെന്ന് പറഞ്ഞ അന്നേരം തന്നെ മസാല ദോശയുമായിട്ട് വരിക. വെറും വരവല്ല, പിങ്കിയുടെ അടുക്കൽ വന്നിരുന്ന് ഈ മസാല ദോശ വാരിക്കൊടുക്കുന്ന ഒരു അനുഭവമാണ് എന്നൊക്കെ പറയാം. അപ്പം പെട്ടെന്ന് നന്ദ ഞെട്ടിപ്പോയി ഈ വാർത്ത കേട്ടോ. അതിന് ഗൗതം സാറിന് ഇന്ന് നല്ല തിരക്കാണെന്നാണല്ലോ പറഞ്ഞത് എന്ന് പറയാം. ആ എന്നാ ഗൗതമിൻ്റെ ഡൂപ്പ് വല്ലതായിരിക്കും, വേണമെങ്കിൽ പോയി നോക്ക് എന്ന് പറയാം. പെട്ടെന്ന് ഇത് പറഞ്ഞപ്പോൾ നന്ദയ്ക്ക് എന്തോ വെപ്രാളമായി പോയി. ഗൗതം സാറ് പിങ്കിക്ക് മസാല ദോശ വാരിക്കൊടുക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വെപ്രാളം ഉണ്ടാകുകയും പെട്ടെന്ന് അവിടുന്ന് പെട്ടെന്ന് പിങ്കിയെ ലക്ഷ്യമാക്കി, പിങ്കിയുടെ മുറി ലക്ഷ്യമാക്കി പാഞ്ഞു പോയി കേട്ടോ. അവിടെ ചെല്ലുമ്പോഴാണ് നമുക്കൊക്കെ സന്തോഷകരമാകുന്ന രസകരമാകുന്നൊരു നിമിഷം കാണുന്നത് കേട്ടോ. നമ്മൾ കാണുന്ന ഗൗതം ആ പപ്പായ ഓരോന്നോരോന്നായി സന്തോഷത്തോടു കൂടി എടുത്ത് സ്വന്തം വായിലേക്കിട്ട് സന്തോഷകരമായി കഴിക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷം നമ്മൾ പെട്ടെന്ന് ഞെട്ടിപ്പോകും കേട്ടോ. അതിനുശേഷം കാണുന്നത് വളരെ ദയനീയ അവസ്ഥയിൽ പരാജയം സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു കുഞ്ഞുകുട്ടി തൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും നിർദ്ദേശപ്രകാരം അനുസരണയോടുകൂടിയിരുന്ന് കഴിക്കുന്നത് പോലെ പിങ്കി ആ മസാല ദോശ ഒറ്റയ്ക്കിരുന്ന് വളരെ ഭയഭക്തിയോടും ബഹുമാനത്തോടും കൂടി കഴിക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷം. അപ്പോൾ നമ്മളെല്ലാം ചിന്തിക്കും, എന്തോ ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന്. നമ്മളെല്ലാം പ്രതീക്ഷിച്ചത്, അതുപോലെ ഗിരിജയും ഒക്കെ പ്രതീക്ഷിച്ചത് നന്ദ ആ റൂമിലേക്ക് ചെല്ലുമ്പോൾ ഗൗതം പിങ്കിക്ക് ഈ മസാല ദോശ വാരിക്കൊടുക്കുന്ന ഒരു സീൻ അത് കണ്ട് നന്ദ പൊട്ടിത്തെറിക്കുന്നതാക്കി കരുതിയാണ് തൊട്ട് നന്ദയുടെ തൊട്ട് പുറകെ ഗിരിജയും വരുന്നത്. ഇപ്പൊ ഗിരിജയും ഇത് കണ്ട് ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഗൗതം സന്തോഷത്തോടു കൂടി ഒറ്റയ്ക്ക് ഇരുന്ന് ഈ കപ്പളങ്ങ പഴം കഴിക്കുന്നു. വളരെ ഭവ്യതയോടുകൂടി പിങ്കി ഇരുന്ന് സ്വന്തമായിട്ട് കഴിക്കുന്നതും കണ്ട എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ ഗിരിജയും നിൽക്കുന്നൊരു ഭാഗം. പെട്ടെന്ന് നന്ദയെ കണ്ട് ഗൗതം, ആ നന്ദ വാ, ഒരു പപ്പായ എടുത്ത് കഴിക്കാൻ പറഞ്ഞ് വളരെ ലാഘവത്തോടു കൂടി നന്ദയെ വിളിക്കുക. അപ്പം നന്ദ അടുത്തേക്ക് എന്നിട്ട് എനിക്ക് വേണ്ട സാർ എന്ന് പറയുകയാണ്. എന്താ നീ ഇങ്ങോട്ട് ഇപ്പോൾ വന്ന്? അല്ല, അപ്പം ഗൗതം ഇങ്ങനെ ചോദിക്കുമ്പം ഈ പിങ്കിയുടെ ചിറ്റ പറഞ്ഞ് ഗൗതം സാർ ഇവിടെ ഇരുന്ന് പിങ്കിക്ക് മസാല ദോശ വാരിക്കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. ആ അങ്ങനെയൊക്കെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, പിങ്കി ആ പപ്പായ എൻ്റെ കയ്യിൽ തന്നിട്ട് എന്തൊരു സൗമ്യമായിട്ടിരുന്ന മസാല ദോശ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പൊ നന്ദയ്ക്ക് എന്തോ മനസ്സിലായി, ഗൗതം സാർ ഇതിൻ്റെ അകത്ത് എന്തോ ഒരു പണി വെച്ചിട്ടുണ്ടല്ലോ എന്ന് നന്ദയ്ക്കും മനസ്സിലായി. അപ്പൊ പെട്ടെന്ന് എന്നിട്ട് പറയാണ്, എന്താ സംഭവം എന്നറിയോ? ശരി, കാര്യങ്ങളൊക്കെ ശരിയാ. എന്നാ പിങ്കി പറഞ്ഞു എനിക്ക് മസാല ദോശ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് മസാല ദോശയുമായിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് പിങ്കിക്ക് ഇത് വാരി കൊടുക്കണം, ഞാൻ ഇത് മസാല ദോശ വാരി അവളുടെ വായി വെച്ച് കൊടുക്കണമെന്നാണ് ഇവർ പറയുന്നത്. അല്ലാത്ത പക്ഷം ഇവൾ പപ്പായ പപ്പായ ജ്യൂസ് കഴിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കുക. അപ്പൊ പെട്ടെന്ന് പപ്പായ കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ നന്ദയും ഞെട്ടുകയാണോ. പപ്പായോ? ആ പപ്പായ കഴിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്, ഞാൻ വാരി കൊടുത്തില്ലെങ്കിൽ പപ്പായ കഴിക്കുമെന്നാണ് പറയുന്നത്. അതിനെവിടുന്ന് പപ്പായ കഴിക്കും കിട്ടിയെന്ന് ചോദിക്കുക. അപ്പം ഇതേ ഗിരിജാന്റി അല്ല ചിറ്റ കൊടുത്തതാണ് എന്ന് പറയും. അപ്പൊ പെട്ടെന്ന് ഗിരിജ അങ്ങ് വെപ്രാളം എടുക്കുക കേട്ടോ. ഇത് സത്യം എല്ലാം പൊളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് വെപ്രാളത്തിലായിക. അപ്പൊ പെട്ടെന്ന് നന്ദ ഗിരിജയുടെ അടുക്കലേക്ക് എന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയ അത് ആ സമയത്ത് പെട്ടെന്ന് ഗിരിജ പറയുന്നുണ്ട് അത് പിങ്കി ഒരു തമാശയ്ക്ക് പറഞ്ഞാണ് എന്ന് പറയാ. അപ്പൊ ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് ദേഷ്യം ഉണ്ടാകുകയും നന്ദ ഗിരിജയുടെ അടുക്കൽ ചെന്ന് പറയാണ്, ഇപ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീ ഈ പപ്പായ കഴിച്ചാൽ അബോർഷനായി പോകുമെന്ന് അറിയാവുന്ന കാര്യം ഒരു തമാശയായിട്ടാണോ നിങ്ങൾ പറയേണ്ടത് എന്ന് ചോദിച്ച് ഗിരിജയെ ഇട്ട് വിറപ്പിക്കുന്ന ഒരു നല്ല രസകരമാവുന്നൊരു സീനാണ് കാണുന്നത് കേട്ടോ. അതിനുശേഷം ഗൗതം പറയാ, ആ സാരമില്ല, നീ അത് വലിയ കാര്യമാക്കണ്ട നന്ദേ, കണ്ട ഇപ്പൊ കണ്ടില്ലേ പിങ്കിക്ക് എന്തൊരു അനുസരണയാന്ന് നോക്കി, അതിനൊരു സൂത്രം ഞാൻ പ്രയോഗിച്ചെന്ന് പറയുകയാണ്. പിങ്കിക്ക് വാരി കൊടുക്കണമെന്നാണ് ആഗ്രഹം. അപ്പം ഞാൻ പറഞ്ഞു, പിങ്കി നിനക്ക് ആഹാരം വാരിത്തരുന്നത് എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം വലിയമ്മയ്ക്കാണ്. അപ്പം ഞാൻ വലിയമ്മയെ വിളിക്കാം, വലിയമ്മനെ വിളിക്കാം, വലിയമ്മയ്ക്കും അത് സന്തോഷമാകും, വലിയമ്മ നിനക്ക് വാരിത്തരുന്ന വലിയമ്മയ്ക്ക് വലിയ സന്തോഷമാകും എന്ന് ഞാൻ പിങ്കിയോട് പറഞ്ഞു. അപ്പം പിങ്കി പറഞ്ഞു അയ്യോ വേണ്ട എന്ന് പറഞ്ഞു. അതാണ് സംഭവം. അതായത് വലിയമ്മയുടെ പേര് കേട്ടത് പിങ്കിക്ക് യാതൊരു നിബന്ധനയുമില്ല, അവൾക്ക് സ്വന്തമായിട്ട് വാരി കഴിക്കാം. ആ പാത്രം എനിക്ക് തന്ന്, പപ്പായ പാത്രം എനിക്ക് തന്നിട്ട് എൻ്റെ പാത്രം അല്ലെങ്കിൽ ഈ മസാല ദോശ അവൾ പിങ്കി എടുത്ത് കഴിക്കുകയാണെന്ന് പറഞ്ഞു. എന്തായാലും വലിയമ്മയെ കൊണ്ട് അങ്ങനെ ചില ഉപകാരങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞ് സന്തോഷം, അല്ലെങ്കിൽ ഗൗതമിന്റെ മനസ്സിൽ വലിയ തുളുമ്പുന്ന സന്തോഷം പ്രകടമാക്കുന്നതൊക്കെ ഒരു രസകരമാകുന്ന നിമിഷമാണ് എപ്പിസോഡിന്റെ ആദ്യ ഭാഗങ്ങളിൽ കാണുന്നത്. എന്തായാലും പിങ്കിയുടെ സകല തന്ത്രങ്ങളും ഗൗതം, നന്ദയും ഗൗതം കൂടെ പൊളിച്ചടുക്കി. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നന്ദയാണ് പിങ്കിയുടെ തന്ത്രം പൊളിച്ചതെങ്കിൽ ഇന്ന് ഗൗതമിന്റെ ഒരു മാസ് പ്രകടനത്തിലൂടെ പിങ്കിയുടെ സകല പ്രതീക്ഷകളും അസ്തമിച്ച്. ഇത് രണ്ടുപേരും ഇത് വളരെ ദയനീയമായിട്ടായിരുന്നു പിങ്കി കഴിക്കുന്നത് കേട്ടോ. പിങ്കിയോട് ഇടയ്ക്ക് പറയുകയാണ്, അതെ പിങ്കി, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടായി മസാല ദോശ കൊണ്ടുവന്നിരിക്കുന്നത്, അത് മുഴുവൻ കഴിച്ചോണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു കളിയാക്കി ഒരു ചിരി പുഞ്ചിരിയോട് കൂടി ഗൗതം അവിടെ പിങ്കിയോട് ചില കാര്യങ്ങളൊക്കെ പറയുന്ന കാണാൻ പോകുന്നു കേട്ടോ. എന്തായാലും ഒരു മിണ്ടാട്ടവും ഇല്ലാതെ പിങ്കി വളരെ സൗമ്യതയോടുകൂടി ആഹാരം കഴിക്കുകയും ചിറ്റയുടെ മുഖത്തേക്കും ചിറ്റ പിങ്കിയുടെ മുഖത്തേക്കും ദയനീയമായി നോക്കുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളാണ് എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം കാണുന്നത് പിന്നെ ഉള്ളത് ആ പുതിയ അതിഥിയെക്കുറിച്ചാണ്. സജയൻ ഇങ്ങനെ ഒരു മദ്യക്കുപ്പി മദ്യ ക്ലാസ്സിലേക്ക് മദ്യമൊഴിച്ച് കുടിക്കുന്ന ഒരു ഭാഗം. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. എന്തായാലും മുന്നറിയിപ്പോട് കൂടി കഴിക്കുന്ന ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് രണ്ടാമത്തെ ഭാഗം തുടങ്ങുന്നത്. അപ്പോൾ വേറൊരു അതിഥിയും കൂടെ ഇന്ന് എപ്പിസോഡിൽ കടന്നു വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സോളമൻ എന്ന ഈ സജയന്റെ കൂട്ടുകാരനുമായിട്ട് ഇരുന്ന് മദ്യപിക്കുന്ന ഒരു ഭാഗമാണ്. ഈ സമയത്ത് പെട്ടെന്ന് ഈ സോളമൻ സജയനോട് ചോദിക്കുകയാണ്, എന്താണ് നിനക്കിങ്ങനെ മാറ്റം സംഭവിക്കാൻ കാരണമാണ്, പവിത്ര കാരണമാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പവിത്രയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു ഭാഗമാണ്. ഇതിൽ ഞാൻ വെട്ടിച്ചുരുക്കി പറയട്ടെ, പവിത്ര തെറ്റുകാരിയാണ് എന്ന് സജയന്റെയും സോളമന്റെയും സംസാരത്തിൽ നിന്ന് വെളിവാകുന്ന ചില രസകരമായ അല്ലെങ്കിൽ ഒരു സസ്പെൻസ് നിറഞ്ഞ ഒരു ഭാഗമാണ് കാണുന്നത് കേട്ടോ. അപ്പം സജയൻ മുൻപ് പവിത്രനെ വിവാഹം കഴിച്ചിരുന്നു, അല്ലെങ്കിൽ പവിത്ര സജയന്റെ ഭാര്യയായിരുന്നു എന്നൊരു ഞെട്ടിക്കുന്ന സത്യം ഈ നമ്മുടെ സോളമനോട് സജയൻ പറയുക കേട്ടോ. അപ്പൊ ഇത് സത്യമായ കാര്യമാണ് എന്ന് വരും ദിവസത്തിലൂടെ എപ്പിസോഡിലൂടെ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. കാരണം ഇന്ന് സജയൻ ആ സത്യം തുറന്നു പറയാ, തൻ്റെ കൂട്ടുകാരനോട് പറയാ. കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ നിങ്ങൾ ഒരുമിച്ച് പഴയ കാലത്ത് പ്രേമിച്ചല്ലാതെ എന്താണ് പവിത്രയുമായിട്ട് ബന്ധം? പക്ഷെങ്കിൽ നിങ്ങൾ അത് നിനക്ക് അത് അവളെ വിവാഹം കഴിക്കാൻ പറ്റിയില്ല, പക്ഷെങ്കിൽ അവൾ വേറെ വിവാഹം കഴിച്ചു പോയി. അതാണോ അതിലേക്ക് കേസ് വിടാൻ പറയുമ്പോഴാണ് പറയുന്നത് സോളമ, അങ്ങനെയല്ല സംഭവം. അവൾ എൻ്റെ കാമുകി മാത്രമല്ലായിരുന്നു, എൻ്റെ ഭാര്യയായിരുന്നു എന്ന് പറയുക. ഇത് കേട്ടപ്പോൾ ഈ സോളമനും പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ്. അതെ, എൻ്റെ ഭാര്യയായിരുന്നു അവള്. അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും ഇന്നത്തെ എപ്പിസോഡ് നമ്മളെ ഒരുപാട് ആകാംക്ഷ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പറയുന്നുണ്ട്, മാത്രമല്ല, അവൾ മാത്രമല്ല എന്നെ ചതിച്ചത്, വേറെയും അവളുടെ അപ്പനും എന്നെ ചതിച്ചുകൊണ്ട് മാത്രമല്ല ഞാൻ ഗൾഫിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടതും ഞാൻ ജയിലിൽ കിടന്നതൊക്കെ എൻ്റെ മനസ്സിനെ ഒരുപാട് തളർത്തി എന്നൊക്കെ പറയാം. അപ്പൊ എന്തായാലും ഈ സജയൻ എന്ന വ്യക്തി പവിത്രയുടെ ഭർത്താവായിരുന്നുവെന്നും അതിനുശേഷം ഗൾഫിൽ പോവുകയും ഗൾഫിൽ തനിക്ക് ജോലി നഷ്ടമാകുകയും അതിനുശേഷം എന്തോ കാര്യങ്ങളാൽ ജയിൽവാസം വരെ അനുഭവിച്ച് പിന്നീട് അവിടുന്ന് മടങ്ങി വന്ന് ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കുന്ന ഒരു സമ്പന്നനായ ഒരു വ്യക്തിയായിട്ടാണ് സജയനെ കാണുന്നത് കേട്ടോ. അതിനുശേഷം ഒരു അവസാനമായി സജയൻ ഒരു കാര്യം പറയുന്നുണ്ട്. സോളമൻ ചോദിക്കുന്നുണ്ട്, ഇനിയും പവിത്രേനെ പിന്തുടരാനാണോ നിന്റെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പം പവിത്ര മാത്രമല്ല എൻ്റെ ലക്ഷ്യം, വേറൊരു ലക്ഷ്യവും കൂടെ ഇന്ത്യപുരത്ത് എനിക്ക് കയറി ചെല്ലുവാൻ വേറൊരു ലക്ഷ്യവും കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അതെന്താണ് എന്ന് ഈ സോളമൻ ചോദിക്കുക. അപ്പം സജയൻ പറയുന്നുണ്ട്, അതെല്ലാം അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ പതിയെ പറയാമെന്ന് പറയുന്ന ഒരു സസ്പെൻസ് ഇടുന്ന ചില വാക്കുകളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. എന്തായാലും സജയന്റെ ഈ വരവ്, ഈ അതിഥിയുടെ വരവ് പവിത്രേനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടല്ല, മറിച്ച് ഇന്ദീവരം തറവാട്ടിൽ കയറി ചെല്ലുകയും അവിടെ വേറൊരു ആളെ ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ വേറെ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് ഈ സജയൻ എന്ന വ്യക്തി എന്നത് നമ്മളെ ഇന്നത്തെ എപ്പിസോഡിലൂടെ ബോധ്യപ്പെടുത്തുന്ന ചില നല്ല ഭാഗങ്ങളെ കാണാം കേട്ടോ. എന്തായാലും ഒന്നെങ്കിൽ പിങ്കിയോ അല്ലെങ്കിൽ നന്ദയോ അല്ലെങ്കിൽ ഗൗതമോ ആരെയോ ഒരാളെ കൂടെ ലക്ഷ്യമിട്ടാണ് ഈ പുതിയ താരം ഇന്ദീവരത്തേക്ക് കാലുകുത്താൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ സജീന്റെ വരവ് ആർക്കാണ് ഗുണം ചെയ്യുന്നത്, ആർക്കാണ് ദോഷം ചെയ്യുന്നത് എന്ന് വരും ദിവസങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകാൻ കഴിയത്തുള്ളൂ. അതിനുശേഷം കാണുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ വീണ്ടും പവിത്രയുടെ ഭാഗമാണ്. പവിത്രനെ ഒരുപാട് ഹൈലൈറ്റ് ചെയ്യുന്ന ചില ഭാഗങ്ങളൊക്കെ കാണാം. പവിത്രയും ഈ സജീനും തമ്മിലുള്ള ഒരു ചില ബന്ധങ്ങളാണല്ലോ ഈ ദിവസങ്ങളിൽ കാണുന്നത്. അപ്പൊ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ മുറിയിൽ നിന്ന് പൊട്ടിക്കരയുക പവിത്ര. പവിത്ര മനസ്സിങ്ങനെ ഒരുപാട് ഇത്രയും നാൾ ചിരിച്ച് കളിച്ച് പാര വെച്ച് നടന്ന പവിത്ര പൊട്ടിക്കരയുന്ന ചില ഭാഗങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. അപ്പൊ ഈ പെട്ടെന്ന് മോഹിനി മുറിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക, എൻ്റെ പൊന്ന്, എൻ്റെ കൂടെ എത്രത്തോളം പൊട്ടിച്ചിരിച്ച് സന്തോഷത്തോടു കൂടി നടന്ന മോളാ, ഞാൻ അവളെ ഒരു പ്രാന്തൻ പറയുന്ന വാക്ക് കേട്ട് ഞാൻ അവളെ വഴക്ക് പറഞ്ഞത് വളരെ മോശമായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരു പശ്ചാത്താപം ഉണ്ടാവുക. യഥാർത്ഥത്തിൽ മോഹിനി കരുതുന്നത് പവിത്ര ഇങ്ങനെ പൊട്ടിക്കരയുവാൻ കാരണം താൻ വഴക്ക് പറഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ സജീൻ എന്ന അല്ലെങ്കിൽ ആ പ്രാന്തന്റെ വാക്ക് കേട്ട് വഴക്ക് പറഞ്ഞത് കൊണ്ട് ഇരുന്ന് പൊട്ടിക്കരയുന്നതാണ് എന്ന് കരുതി ഈ മോഹിനി പവിത്രയുടെ അടുക്കൽ ചെല്ലുകയും പവിത്രനെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. നീ ക്ഷമിക്കടി, ആ വട്ടൻ പറയുന്നത് കേട്ട് ഞാൻ അബദ്ധത്തിൽ നിന്നോട് വഴക്ക് പറയാം, നീ എന്നെ ക്ഷമിക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് വാത്സല്യത്തോടു കൂടി സ്വന്തം മോളെ കരുതുന്ന പോലെ മാറത്തോട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്ന മോഹിനിയുടെ ഒരു നല്ല ഒരു സീനാണ് അടുത്ത ഭാഗത്ത് കാണുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഇത് ആശ്വാസം അല്ലെങ്കിൽ മോഹിനി ആശ്വസിക്കും തോറും പവിത്ര പൊട്ടിക്കരയുന്നതിനിടയിൽ പവിത്ര ഒരു മനസ്സിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഞാൻ അമ്മ വഴക്ക് പറഞ്ഞുകൊണ്ടല്ല, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ആ തെറ്റ് സജീനമായിട്ടുള്ള ബന്ധം അത് തെറ്റാണ്, പക്ഷെ എനിക്ക് തുറന്നു പറയാൻ പറ്റില്ല, തുറന്നു പറഞ്ഞാൽ എൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കുമല്ലോ എന്ന് മനസ്സിൽ പറയുന്ന ഒരു ഭാഗം നമുക്ക് കാണാം കേട്ടോ. അപ്പൊ യഥാർത്ഥത്തിൽ പവിത്ര തെറ്റുകാരിയാണ്, പവിത്രയുടെ ഭർത്താവ് തന്നെയായിരുന്നു സജീൻ എന്ന് പവിത്രയുടെ ആ മനസ്സിൽ പറയുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. എന്തായാലും തെറ്റുകാരിയാണ്, എന്തായാലും ഇതൊന്നും അറിയാതെ വഴക്ക് പറഞ്ഞത് കൊണ്ടാണ് ഈ കരയുന്നത് എന്ന് കരുതി മോഹിനി പവിത്രനെ ആശ്വസിപ്പിക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയുണ്ട്. അതിനുശേഷമാണ് രസകരമാകുന്ന മറ്റൊരു ഭാഗം, നമ്മളൊക്കെ മനസ്സിൽ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷകളോട് കാത്തിരിക്കുന്ന ഒരു ഭാഗം. നമ്മൾ നന്ദ ഇങ്ങനെ മുറിയിൽ ചെന്ന് കണ്ണാടിയുടെ അവിടെ ഇങ്ങനെ ആലോചിക്കുക, ആലോചന വേറെ ഒന്നുമല്ല, പിങ്കിയുടെ ഈ തെറ്റായ നടപടി അല്ലെങ്കിൽ പപ്പായ കഴിക്കുമെന്നുള്ള ആ ഭീഷണിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം വളരെ റൊമാൻറ്റിക്കായിട്ട് പുറകേക്കൂടെ ചെല്ലുക. പുറകേക്കൂടെ ചെന്നിട്ട് നന്ദയെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷമാട്ടോ. അപ്പൊ പെട്ടെന്ന് എന്താ സാർ എന്നും പറഞ്ഞ് പെട്ടെന്ന് ഞെട്ടിപ്പോയല്ലോ എന്നും പറഞ്ഞ് തിരിയുന്ന സമയത്ത് ഗൗതം നന്ദയെ ചേർത്ത് നിർത്തി ഉമ്മ കൊടുക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷം കാണാം കേട്ടോ. അങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്ന ഒരു റൊമാൻറ്റിക് സീനാണ് കാണുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ പ്രൊമോ വിശേഷത്തിൽ പറഞ്ഞു, പെട്ടെന്ന് നന്ദ വെപ്രാളമെടുക്കുകയും അതിനിടയിൽ പെട്ടെന്ന് ഗൗതമിനോട് ഒരു കാര്യം എന്താണ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ഗൗതം ചോദിക്കുമ്പോൾ ഞാൻ പിങ്കിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു എന്ന് പറയാണ്. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണോ. അപ്പോൾ പെട്ടെന്ന് ഗൗതമിന്റെ കൈകൾ നന്ദയുടെ അരയിൽ ചുറ്റി നിൽക്കുന്ന രസകരമാകുന്നൊരു റൊമാൻറ്റിക് സീനാണ്. ഈ സമയത്ത് പെട്ടെന്ന് നന്ദ പറയാണ്, എന്തായാലും പിങ്കിയുടെ ഇത് ഒരു വല്ലാത്ത ചതിയായിപ്പോയി, പിങ്കി ഇത് മനസ്സിൽ കരുതിക്കൂട്ടി ചെയ്യുന്ന തെറ്റ ഒരു ബ്ലാക്ക് മെയിലല്ലേ, ഒരു ഭീഷണിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഗൗതമിന്റെ കൈകൾ പിങ്കിയുടെ നന്ദയുടെ ശരീരത്തിൽ നിന്ന് മാറുന്ന ഒരു ഭാഗമാണ്, പെട്ടെന്ന് പിടിപെടുന്ന ഞെട്ടലോടുകൂടി പിടിപെടുന്ന ഒരു ഭാഗമാട്ടോ. പെട്ടെന്ന് ഗൗതം പുറകോട്ട് പതിയെ വലിയുന്നു. ഈ സമയത്ത് നന്ദ പറയാണ്, അതെ സാർ. അപ്പം പെട്ടെന്ന് ഗൗതം ചോദിക്കുക, അതെന്താ നന്ദ നീ അങ്ങനെ ചോദിച്ചെന്ന്? അതെ സാർ, എനിക്കതറിയാമായിരുന്നു, നമ്മുടെ കുഞ്ഞിനെ അവളുടെ വയറ്റിൽ ചുമക്കും എന്ന് തുടങ്ങി കരുതിയ സമയം മുതലേ എനിക്കറിയാമെന്ന്. അവളുടെ പ്ലാൻ നമ്മുടെ കുഞ്ഞിനെ വെച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തുവാനും നമ്മളെ വില പേശുവാനുമുള്ള അവളുടെ തന്ത്രമായിരുന്നു എന്നെനിക്ക് മനസ്സിലായി എന്ന് പറയാം. അപ്പൊ ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് ഗൗതം ഞെട്ടിപ്പോവുകയാണ്. അതെ, അതെന്താ അതൊന്നും അങ്ങനെ നമ്മൾ കാട് കയറി ചിന്തിക്കേണ്ട നന്ദയെന്ന് ഗൗതം നന്ദയോട് പറയാം. അല്ല സാർ, അതെങ്ങനെയാണ്, അവളുടെ ലക്ഷ്യം അതാണ്, നമ്മുടെ കുഞ്ഞിനെ വെച്ച് നമ്മളോട് വില പേശുക. അവളിപ്പം നമ്മുടെ കുഞ്ഞിനെ ഒരു ത്രാശിൽ വെച്ചിട്ട് അവളുടെ മറ്റൊരു ത്രാസിൽ എത്രത്തോളം ഭാരമെടുത്ത് വെച്ചാലും അത് നമ്മൾ രണ്ട് താങ്ങുമെന്ന് അവക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് അവളുടെ തന്ത്രപരമായ നീക്കമാണ് എന്നും ഇതിന് തടയിടുകയും ചെയ്യണം എന്ന് ഗൗതമിനോട് നന്ദ പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് ഗൗതം ചോദിക്കാൻ, എന്ത് ചെയ്യാനാ, ഇനി നിസ്സാര മാസങ്ങളിലേ ഉള്ളൂ, അതുവരെ നമ്മൾക്ക് സഹിക്കാം. ഇല്ല സാർ, അതുവരെ സഹിക്കാൻ പറ്റില്ല. കാരണം സാറിനെ എനിക്കറിയാം, പക്ഷേങ്കിൽ അതല്ല, ഇവൾ ഇനിയും ഇതുപോലുള്ള ഭീഷണിയുമായിട്ട് വരും, ഇതുപോലുള്ള നമ്മളൊരു വില പേശുന്ന ചില നടപടിയായിട്ട് വരും, അതിന് തടയിട്ടില്ലെങ്കിൽ ശരിയാവില്ലെന്ന് പറയും. അപ്പൊ ഗൗതം ചോദിക്കുക, അത് എന്താണ് ചെയ്യേണ്ടത്? അത് എനിക്കൊരു മനസ്സിലൊരു കാര്യമുണ്ട്, അത് ഞാൻ ആദ്യം അമ്മയോടൊന്ന് പറയട്ടെ, അമ്മയോട് പറഞ്ഞിട്ട് ഗൗതം സാറിനോട് പറയാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ആ സമയത്ത് തന്നെ നന്ദ ലക്ഷ്മിയെ കാണുവാൻ വേണ്ടി പാഞ്ഞു പോകുന്നൊരു ഭാഗമാണ്. പെട്ടെന്ന് ഗൗതം എന്താണ് നന്ദയുടെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മുറിയിൽ നിൽക്കുന്നൊരു ഭാഗമാണ്. പെട്ടെന്ന് കാണുന്നത്, പിന്നീട് കാണുന്ന പുറത്ത്, അതായത് ഔട്ട്സൈഡിൽ നന്ദയും ലക്ഷ്മിയും അതുപോലെ ഈ ഒപ്പം നമ്മുടെ മോഹിനിയും ഉണ്ട്. മോഹിനിയും വളരെ നിഷ്പക്ഷമായി നിൽക്കുന്ന ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. മോഹിനി നിന്ന് സംസാരിക്കുന്ന ഭാഗം, ഈ കാര്യങ്ങൾ നന്ദ പറയുകയാണ്. പപ്പായ കഴിക്കാൻ ശ്രമിക്കുകയും ഗൗതമിനെ കൊണ്ട് ആഹാരം വാരിക്കൊടുത്തില്ലെങ്കിൽ പപ്പായ ജ്യൂസ് കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ലക്ഷ്മിക്ക് ഇത് അതിശയം തോന്നുക. എന്നാലും അവൾ എന്തൊരു പെണ്ണാണ് എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ മോഹിനിക്കും അതിനോട് വളരെ എതിർപ്പാണ്. പിങ്കിയോട് ഈ കാര്യത്തിൽ വളരെ എതിർപ്പ് തോന്നുന്നുണ്ട്. എന്തായാലും അമ്മ ഇതിനൊരു തടയിടണം, അല്ലെങ്കിൽ ശരിയാവില്ല, അവള് നമ്മുടെ കുഞ്ഞിനെ നശിപ്പിക്കുമെന്നൊക്കെ പറയുമ്പോൾ മോഹിനിയും പറയുകയാണ്, അതങ്ങനെ വിട്ടാൽ ശരിയാകിയല്ല നന്ദേ, ഈ കാര്യത്തിൽ നിന്നോടൊപ്പം ഞാനും ഉണ്ടാകും എന്ന് പറയുകയും അങ്ങനെ നന്ദയ്ക്കൊരു ധൈര്യം കൊടുക്കുകയാണ് മോഹിനിയും ലക്ഷ്മിയും കൂടെ കൂടി. അപ്പം മോഹിനിയുടെ ഈ വലിയൊരു ഉദ്ദേശം അത് ഈ പ്രാവശ്യം കാണുന്ന നിഷ്പക്ഷമായിട്ടുള്ള നന്ദയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു കട്ട സപ്പോർട്ടായിട്ടാണ് നമ്മൾ കാണാൻ കഴിയുന്നത് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് ഈ നമ്മുടെ ചിറ്റ ഗിരിജ ചിറ്റ അതിലെ വന്ന് വരുമ്പോൾ ഇവർ മൂന്ന് പേര് സംസാരിക്കുന്നത് കേൾക്കുകയാണ്. അപ്പം ഇത് എവിടെ നിന്നാണ് ഈ പപ്പായ കിട്ടിയത് എന്നൊക്കെ മോഹിനി ചോദിച്ചുകൊണ്ടിരിക്കും, ലക്ഷ്മി ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോഹിനി പറയാണ്, അയ്യോ ഏട്ടത്തി കണ്ടില്ലായിരുന്നോ, അവൾ ഇറങ്ങി വന്നപ്പം ആ ചിറ്റ, അവളുടെ ചിറ്റ ഗിരിജയാണ് ഇത് കൊണ്ടുപോയി കൊടുത്തത്, നമ്മൾ കണ്ടതല്ലേ എന്ന് ചോദിക്കുക. പെട്ടെന്ന് ലക്ഷ്മിക്ക് മന്ദാരമോ തോന്നിയത്, ആ പരസ്പരം കൂട്ടിയിടിയുന്ന സമയത്ത് ഈ ഗിരിജയുടെ കയ്യിൽ ഒരു പപ്പായ പഴമുണ്ടായിരുന്നല്ലോ, അത് പെട്ടെന്ന് അവളാണ് ചെയ്തത്, അവളോട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ പതിയെ തിരിയുമ്പോൾ ഇതെല്ലാം കേട്ട് കിളിപോയി, ദൈവമേ പെട്ടുപോയല്ലോ എന്നോർത്ത് ഗിരിജ നിൽക്കുകയും അങ്ങനെ ഗിരിജയെ കണ്ടപ്പോൾ ഗിരിജ പെട്ടെന്ന് ഇവരെ കണ്ടെന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് പുറകോട്ട് വലിയാൻ ശ്രമിക്കുന്ന സമയത്തും ലക്ഷ്മി വിളിക്കുക, ഗിരിജ അവിടെ നിൽക്കാൻ പറയുകയും ഇവിടെ വരാൻ പറയുക. അപ്പൊ പെട്ടെന്ന് ഗിരിജ വെപ്രാളത്തിൽ അങ്ങോട്ട് ഇവരുടെ അടുക്കൽ ചെല്ലുകയും, നീയല്ലേ ഈ പപ്പായപ്പഴം എടുത്തുകൊണ്ട് പിങ്കിക്ക് കൊടുത്ത്, അത് ഞാനാ എനിക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് തടി ഊരാൻ ശ്രമിക്കുകയും അങ്ങനെ ഒടുവിൽ ലക്ഷ്മി പറയാ, നിന്റെ ഈ പരിപാടി മനസ്സിലായി, കാര്യങ്ങൾ മനസ്സിലായി, നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ ലക്ഷ്യവും നിന്റെ ഉദ്ദേശമൊക്കെ ഞങ്ങൾക്ക് നല്ലവണ്ണം മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുകയും അങ്ങനെ വലിയൊരു ഭീഷണി ലക്ഷ്മി ഗിരിജയ്ക്ക് നേരെ മുഴക്കി ഗിരിജേനെ അവിടുന്ന് പറഞ്ഞു വിടുന്നൊരു ഭാഗമാണ് കാണുന്നത്. അകത്തേക്ക് വളരെ ചമ്മലോടുകൂടി എല്ലാം പോയല്ലോ, പെട്ടുപോയല്ലോ എന്നൊരു ഭാവത്തോടു കൂടി ഗിരിജ പോവുകയും ചെയ്യുന്നൊരു ഭാഗമാണ്. അപ്പോൾ പറയുകയാണ് നന്ദയോട് മോഹിനി പറയുകയാണ്, നന്ദേ ഇത് സൂക്ഷിക്കണം, അവളുടെ ഈ പ്രവൃത്തിക്ക് ഞങ്ങൾ എതിരാണ്, അതുകൊണ്ട് ഞങ്ങൾ നിന്നോട് ഒപ്പം ഉണ്ടായിരിക്കുമെന്ന് പറയാം. അപ്പോൾ എന്താണ് അതിനിപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വലിയ ടെൻഷനോട് കൂടി ലക്ഷ്മി നന്ദയോട് ചോദിക്കുമ്പോൾ, എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്, പക്ഷേങ്കിൽ അത് ചെയ്യണമെങ്കിൽ നിങ്ങളുടെയൊക്കെ വലിയ സപ്പോർട്ട് എനിക്ക് വേണം, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയാം. അപ്പോൾ ഇവർ രണ്ടുപേരും ലക്ഷ്മിയും മോഹിനിയും ഒരു ഉറപ്പ് കൊടുക്കുകയാണ്, ഞങ്ങളുണ്ടാകുമ്പോളെ നിനക്കൊപ്പം ഈ കാര്യം, നീ എന്താണ് ഈ പറയുന്നത്, നിൻ്റെ ഒപ്പം ഞങ്ങൾ ഉണ്ടാകാതിരിക്കുമോ, അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞങ്ങളുണ്ടാകും നിന്നോട് കൂടെ, എന്താണ് എന്ന് എന്ത് വേണമെങ്കിലും നീ ചെയ്തോളാൻ ഒരു അനുവാദം കൊടുക്കുകയും അങ്ങനെ നന്ദ പിങ്കിയുടെ സകല തന്ത്രത്തിനുമെതിരെ ഒരു വലിയൊരു മിഷൻ അല്ലെങ്കിൽ വലിയൊരു കുതന്ത്രം മെനയുന്ന അല്ലെങ്കിൽ ഒരു തന്ത്രപരമായ നീക്കം നടത്തുന്ന ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണ്ടും നാളത്തെ റിയൽ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.